2023 വയനാട്ടിൽ കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടൽ, മുണ്ടക്കൈ ചുരൽമല. അപ്പോൾ അതിൽ മരണപ്പെട്ടവർ, ദുരിതം അനുഭവിക്കുന്നവർ, അവരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്നുള്ളത് കേരളത്തിൻ്റെ ആവശ്യമാണ്. പക്ഷെ അത് കേന്ദ്രം അതിന് തയ്യാറാവുന്നില്ല. കാരണം നമ്മളുടെ അധികാര പരിധിയിൽ വരുന്നതല്ല, റിസർവ് ബാങ്കിൻ്റെ കീഴിൽ വരുന്നതാണെന്നുള്ളതാണ് കേന്ദ്രം അഫിഡവിറ്റിലൊക്കെ സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് കേരള ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനം ലഭിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് വലിയ വാസ്റ്റ് പവർ ഉള്ളപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ജനങ്ങളെ സഹായിക്കാൻ താല്പര്യമില്ല എന്നതാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതെങ്കിലും രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഇത് BJPക്ക് തിരിച്ചടിയല്ല ഉണ്ടാക്കുന്ന, ഉറപ്പായിട്ടുണ്ടാകും. പക്ഷേ കേരളത്തിൽ വയനാട് ഇഷ്യൂ ഉദാഹരണമാണ്. വയനാട്ടിൽ അത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് കേരളം അതിനെ മറന്നു കഴിഞ്ഞു എന്ന് പറയുന്നതല്ലേ സത്യം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഇത് BJPയോ CPMോ കോൺഗ്രസോ ഇപ്പോഴാ വിഷയം സജീവമായിട്ടെടുക്കുന്നുണ്ടോ? അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന, ഇവരുടെ പ്രശ്നം തുടങ്ങുന്നത് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ടുള്ള സഹായധനം കളക്ട് ചെയ്യാനുള്ള കാര്യത്തിൽ നടന്നു. അന്ന് പിണറായി വിജയൻ ഒരു വലിയ പ്രസ്താവന ഇറക്കി. അപ്പോൾ ഇവിടുത്തെ ഒത്തിരി സന്നദ്ധ സംഘടനകളെ വെച്ച് കൊടുക്കുന്ന എല്ലാം ഞങ്ങളിൽ കൂടെ മതി, ഓർക്കുന്നുണ്ടോ? അവിടെയാണ് ശരിക്കും കേന്ദ്രത്തിന് ഇടപെടാനൊരു അവസരം കിട്ടി. ഇവിടെ ഒരു പൈസ ചിലവാക്കണമെങ്കിൽ ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോടുകൂടി മാത്രമേ ഒരു വീട് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമതൊരു ചോദ്യം കൂടെ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ചോദ്യമാണ്. അതിന് ഉത്തരം ഇവിടുന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇൻഡിപെൻഡൻ്റായിട്ട് വെച്ച് മുസ്ലിം ലീഗ് ഒരു വീട് വയ്ക്കുന്നുണ്ട്, അങ്ങനെ പല സംഘടനകളും വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് പാർട്ടി ഗവൺമെൻറ് അറിഞ്ഞിട്ട് ഈ മുസ്ലിം ലീഗ് വയ്ക്കുന്ന വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് സൗകര്യങ്ങൾ അതിനുവേണ്ടി മൊത്തം ചിലവാകുന്ന തുക, കേരള ഗവൺമെൻറ് വെച്ച് കൊടുക്കുന്ന വീടിന് ചിലവാകുന്ന തുക ഏതായിരിക്കും സൗകര്യങ്ങൾ കൂടുതൽ? തുകയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ലീഗ് വെച്ച് കൊടുക്കുന്ന വീടായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ മറിച്ച് ഓരോ വീടും തങ്ങൾക്ക് ലാഭമുണ്ടാക്കാനുള്ള മാർഗമായിട്ടിത് മാറ്റുമ്പോൾ എന്ത് ചെയ്യും? കേന്ദ്ര ഗവൺമെൻറ്റും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇവിടെ മിച്ചം കിടക്കുന്ന പൈസ ഇതുവരെ ചിലവാക്കിയിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഈ 700-700 കോടി രൂപ ഇത്രയും നാളും കാത്തു സൂക്ഷിച്ചത്? ആർക്ക് വേണ്ടിയാണ്? ഈ പിരിവ് നടത്തി കിട്ടുന്നുണ്ട് അല്ലേ? ആ കാശിൻ്റെ കണക്കെന്തേ കൊടുക്കാത്തത്? അപ്പോൾ ആ കണക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കേന്ദ്രത്തിന് ഇത് പറയാനൊരു അവസരം ആരുണ്ടാക്കി കൊടുക്കുന്നു?
പിണറായി വിജയൻ.
പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കും. പല രംഗങ്ങളിൽ GSTയുടെ കാര്യത്തിലൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഈ കേന്ദ്രത്തിൻ്റെ ധനകാര്യ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ യാതൊരു കാരണം അധികാരമില്ല എന്ന് പറഞ്ഞ് ഒഴിയേണ്ടതല്ല കേന്ദ്രം. അധികാരമില്ല എന്നല്ല കേന്ദ്രം പറയേണ്ടത്, അധികാരമുണ്ട് കേന്ദ്രത്തിന്. 2000 രൂപയുടെ നോട്ട് പിൻവലിക്കാനുള്ള അധികാരം കേന്ദ്രത്തിനുണ്ടായിട്ടില്ല. റിസർവ് ബാങ്ക് അടിച്ച 2000 രൂപയുടെ നോട്ട് പിൻവലിക്കാനുള്ള അധികാരം കേന്ദ്രത്തിനില്ലായിരുന്നോ? അപ്പം അതുപോലെ വ്യാപകമായ അധികാരം റിസർവ് ബാങ്കിനെ നിയന്ത്രിക്കാനും റിസർവ് ബാങ്കിന് കൊടുത്തിരിക്കുന്ന ഓട്ടോണമിയിൽ അത്യാവശ്യം കൈവയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നോട്ട് നിർമ്മിക്കുന്ന മെഷീൻ മാറിയില്ലേ ഒരു കാലത്ത്, മൻമോഹൻ സിംഗും നരസിംഹറാവും കൊണ്ടിരിക്കുമ്പോൾ.
ഈ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത് ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിൽ ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന ഭരണഘടനാപരമായ ഉറപ്പിനെ പാർട്ടി രാഷ്ട്രീയത്തിന് നിഷേധിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ വയനാട്ടിലെ മണ്ണിടിച്ചിലിലെ ഇരകൾക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള മൗലിക അവകാശമാണ് അപകടത്തിലായിരിക്കുന്നത്.
അത് സുപ്രീം കോടതിയുടെ നിരീക്ഷണം 100%.
അവിടെ പാർട്ടി രാഷ്ട്രീയം എന്നുള്ളത് നമ്മൾ എടുത്തു കാണിക്കേണ്ടതാണ്.
അവിടെ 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 കേന്ദ്ര ഗവൺമെൻറ്റിന് അല്ലെ കേരള ഗവൺമെൻറ്റിനെ ജപ്തി തടയാം. ഒരു ജപ്തി നോട്ടീസ് വന്ന് ആരാ ചെയ്തു കൊടുക്കുന്നറിയോ? ആരാ ജപ്തി ചെയ്യുന്നത്?
ബാങ്കാണ്,
ബാങ്ക് ഒരാൾ നിങ്ങളുടെ സ്വത്ത് ജപ്തി ചെയ്യാൻ തീരുമാനിച്ചാൽ ആ ജപ്തി എക്സിക്യൂട്ട് ചെയ്യുന്ന ആരാ?
സർക്കാരാണ്.
സർക്കാർ എന്ന് പറഞ്ഞാൽ ത്രൂ the state government. ആ ജപ്തി എക്സിക്യൂട്ട് ചെയ്യുന്ന അത്തരം അതിൻ്റെ പവർ പിൻവലിച്ചാൽ ബാങ്കുകൾക്ക് ജപ്തി ചെയ്യാൻ പറ്റിയല്ല. ബാങ്ക് മാനേജർമാർ ഇവിടെ തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഈ നിയമം മാറ്റണമെന്ന് പറയാം. ഇവിടെ പണ്ട് ദേവഗൗഡയുടെ കാലത്ത് കാർഷിക കടങ്ങൾ എഴുതി തള്ളിയപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടായി. യൂണിയനുകൾ, ബാങ്ക് യൂണിയൻ ഉൾപ്പെടെ എതിർത്തു. അങ്ങനെ കാർഷിക കടങ്ങൾ എഴുതി തള്ളാൻ പാടില്ല. പക്ഷെ ദേവഗൗഡ ചെയ്തു. റിസർവ് ബാങ്കിനും എതിരായിരുന്നു, ദേവഗൗഡ ചെയ്തു. ഇവിടെ ഇന്ത്യമാരായി നടന്ന കാര്യങ്ങളാണ് ഇത്. മോഡി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, BJP ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിർമ്മലാ സീതാരാമൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നടത്തുന്നതിന് യാതൊരു അക്കാര്യത്തിൽ പിണറായി വിജയൻ പറഞ്ഞത് ശരിയാണ്. എഴുതി തള്ളാനുള്ള അവകാശം ഞങ്ങൾക്കില്ലാന്ന് കേന്ദ്ര ഗവൺമെൻറ് പച്ചക്കള്ളത്തരാണ്.
അങ്ങനെ പലരും എഴുതി തള്ളിയിട്ടുണ്ടല്ലോ Bad loans.
അല്ല, ഇഷ്ടം പോലെ. അല്ല, അതിനു മുമ്പ് ബാഡ് ലോൺസ് എഴുതി തള്ളുന്നത് ആരുടെയൊക്കെ, മല്ലയ്യയുടെയൊക്കെ എത്ര ബാഡ് ലോൺസ് ഇപ്പോൾ കിട്ടാനുണ്ട്? ഒരാളുടെ മതി. മല്ലയ്ക്കോ അല്ലെങ്കിൽ എന്നാ കുറേ കമ്പനികളുണ്ട് എഴുതി തള്ളുന്ന. അതിൽ ഒരാളുടെ ലോണിൻ്റെ, ഒരു കമ്പനിയുടെ ലോൺ എഴുതി തള്ളുന്ന എമൗണ്ട് ഉണ്ടോ വയനാട്ടിൽ എല്ലാവർക്കും കിട്ടും. 5000 10,000 കൂടിയൊക്കെ എഴുതി തള്ളുക, എന്ത് കെയർ ഓഫില്ല. അപ്പം അങ്ങനത്തെ ഒരു സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ശരിക്കും ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇത് പ്രചരണം നടത്തിയാൽ BJPക്കെതിരായൊരു വികാരം ഉണ്ടാവും. പക്ഷേ
പക്ഷെ അതൊരു പ്രചരണം നടത്താൻ വേണ്ടി സാധിക്കുന്നില്ല.
സാധിക്കും. അത് നടത്താൻ പറ്റുന്ന കോൺഗ്രസിനെ പറ്റുള്ളൂ.
അത് ചെയ്യുന്നുണ്ടോ അവര്?
അത് ഇപ്പോൾ ചെയ്യാത്തതിൻ്റെ കാര്യം എന്നാ? കോൺഗ്രസ്
പിണറായിക്ക് ഗുണകരമാവുന്നുള്ളതുകൊണ്ടാണോ?
അല്ല, എങ്ങനെയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നില്ല? അത് അത്രയേ ഉള്ളൂ. ഇത് ചെയ്യാൻ പറ്റുന്ന കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ. കാരണം CPMക്കാർ ഇവിടെ ജപ്തി ചെയ്യുന്നുണ്ട് പലയിടത്തും. അവരുടെ കോപ്പറേറ്റീവ് ബാങ്കുകൾ തന്നെ ജപ്തി പാടില്ല എന്ന് പറഞ്ഞിട്ട് CPM ഭരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കുകൾ തന്നെ ജപ്തിക്ക് പോയിട്ടുണ്ട്. ആലോചിച്ചോണ്ട് അവർക്കവിടെ മോഡിയോട് പറയാൻ പറ്റുമോ? അപ്പോൾ കരുവന്നൂരിലെ പൈസ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് ജപ്തി ചെയ്യാൻ പറ്റിയോ അവരുടെ ഡയറക്ട് ബോർഡ് മെമ്പർമാരുടെ സ്വത്ത്? അതുകൊണ്ട് CPM ഈ കാര്യത്തിൽ മിണ്ടാൻ പറ്റാത്തതാണ് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ CPM ഗവൺമെൻറ്റിൻ്റെ പരാജയം.
ഇതിലിപ്പോൾ 2000-നടുത്ത് കോടിയാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഒരു പ്രത്യേക പാക്കേജ് വയനാടിന് വേണ്ടിയിട്ട്. ഈ ഒക്ടോബറിലാണ് 260 കോടി രൂപ NDRFൽ നിന്ന് കേന്ദ്രം അനുവദിച്ചത്, national disaster relief ഫണ്ടിന്.
National disaster relief fund.
അതിന് മുമ്പായിട്ട് മറ്റ് ചില ഡിസാസ്റ്റർ റിലീഫ് ഓപ്പറേഷന് വേണ്ടിയിട്ട് 529 കോടി, അതുപോലെ 153 കോടിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോഴും അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് കേന്ദ്രത്തിൻ്റെ ഒരു വഞ്ചന നടക്കുന്നുണ്ടോ? അതായത് പര്യാപ്തമായിട്ടുള്ള തുക നൽകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട് ചില പത്രവാർത്തകളൊക്കെ നോക്കിക്കൊണ്ട്, അതായത് ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ സമാന സ്വഭാവത്തിലുള്ള ഡിസാസ്റ്ററുകൾ ഉണ്ടാകുമ്പോൾ 1000 കോടിയോളമാണ് അനുവദിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, ആസാം മേഖലകളിൽ 707 കോടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങളെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറയുന്നതിൻ്റെ അടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള
കേരള ഗവൺമെൻറ് ഫണ്ടില്ലെന്നല്ല പറയുന്നത്, അല്ല കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടില്ല എന്നല്ല പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഇത് കേന്ദ്ര ഗവൺമെൻറ് പവർ അല്ല എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ കള്ളത്തരം. നിങ്ങൾക്ക് തരികയില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാകാം, ഇന്ന കാരണങ്ങളാൽ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇന്ന ഇന്ന ലാപ്സസ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ നിങ്ങളെ ഫണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഈ 2000 രൂപ എക്സാജറേറ്റഡ് എമൗണ്ടാണ്, അങ്ങനെയും വരും. ഈ 2000 ആവശ്യപ്പെടുന്ന ഇവിടുത്തെ ഉണ്ടായ കാഷ്വാലിറ്റിയേക്കാൾ കൂടുതലാണ് ആവശ്യപ്പെടുന്നെങ്കിൽ എക്സാജറേറ്റഡ്. അത് ആ കെയർ ഓഫിൽ വേണമെങ്കിൽ ഇത് പറയണം കേന്ദ്ര ഗവൺമെൻറ്, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് ചെയ്യാതെ ആണ് ബ്ലാങ്കായിട്ട് പാവം പിടിച്ചവൻ്റെ അവനിതൊന്നും അറിയത്തില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇതാണോ കേരള ഗവൺമെൻറ് ഇതാണോ. പാവം പിടിച്ച ഈ വീട് പോയവൻ്റെയും ആയുസ് പോയവൻ്റെ ആരോഗ്യം പോയി.
ഇതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നൽകിയാലും അതിനെ എൻകാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ടായിട്ട് BJPക്ക് സാധിക്കുന്നില്ല. ഇത് ഈ ഒരു കാരണം പുറകോട്ടടിക്കുന്നുണ്ടാവില്ലേ സഹായങ്ങൾ നൽകുന്നത്?
ഇത് ഒന്നാമത്തെ കാര്യം, ഇത്തരം ദുരന്തങ്ങളെ മുതലെടുക്കാൻ ചെന്നാൽ നെഗറ്റീവ് ഫലമേ ഉണ്ടാവുള്ളൂ. 100 ആസ്പെക്ട്സ് ഉണ്ട് അതിന്. ദുരന്തങ്ങളെ വെറുതെ മുതലെടുക്കാൻ ചെന്നാൽ നെഗറ്റീവായിട്ടുള്ള ഫലമേ ഉണ്ടാവുള്ളൂ. കാരണം ഇതിനു വേണ്ടി വരുന്നതെന്നറിയാം. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു ഗവൺമെൻറ്റിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന കുറേ ജോലികളുണ്ട്. അത് വെച്ചുകൊണ്ട് മുതലെടുക്കാൻ ചെല്ലരുത്. അത് കുറച്ചൊക്കെ ഒരു പ്രാവശ്യമൊക്കെ പറ്റും, അതിന് ശേഷം പറ്റില്ല. ഇത് എല്ലാവർക്കും അറിയാം. BJP ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിലുള്ള രാഷ്ട്രീയ ഗുസ്തിയുടെ ഫലമാണിത് ഡിലേ ചെയ്യുന്നത്. തരാതിരിക്കുകയല്ല, ഞങ്ങൾ അനുവദിച്ച് കൊടുത്തു. പിണറായി വിജയൻ മേടിച്ചു എന്ന് പറയാൻ അവരിഷ്ടപ്പെടുന്നില്ല. പിണറായി വിജയൻ്റെ ശക്തി കൊണ്ടിത് മേടിച്ചു എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് BJP കൊടുത്തു എന്ന് പറയാൻ അവർക്ക് ഇഷ്ടം കാണും, പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മളിവിടെ ഓഖി ദുരന്തം ഉണ്ടായപ്പോൾ കോവളത്തിൽ എന്നിട്ട് നിർമ്മലാ സീതാരാമൻ കാണിച്ചുകൊണ്ടല്ലോ, എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കേന്ദ്രം തയ്യാറാണ്. ഇവിടെ അങ്ങനെ തൽക്കാലം BJPക്ക് അത്രമാത്രം സംഘടനാപരമായ സ്ട്രെങ്ത് ഇല്ല. ഈ വീടൊക്കെ പണിത് കൊടുക്കാൻ BJP മാത്രം വിചാരിച്ചാൽ മതി വീട് പണിത് കൊടുക്കാൻ. അവരുടെ RSS വിചാരിച്ചാൽ മാത്രം മതി, സേവാഭാരതി വിചാരിച്ചാൽ മാത്രം മതി. പക്ഷെ അവർക്കൊന്നും ഇവിടെ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്തില്ല. ക്യാൻറ്റീനിൽ പോലും ബോർഡ് വെച്ച് അവരെ കൊണ്ട് വിതരണം ചെയ്യാൻ സമ്മതിച്ചില്ല. RSSകാർ അവിടെ ഒരു ക്യാൻറ്റീൻ നടത്തിയപ്പം അതുപോലും പ്രവർത്തിക്കാതിരിക്കാനുള്ള മാർഗം നോക്കി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് രാഷ്ട്രീയമായിട്ട് ഇത് കൊണ്ടുവന്നു ആര്? CPM കൊണ്ടുവന്നു. ആ CPMൻ്റെ ലാപ്സിൽ ശിക്ഷിക്കപ്പെടുന്നവരാ BJP ശിക്ഷിക്കുന്നവരെ, CPMനെ അല്ല ശിക്ഷിക്കുന്നത്. അവിടെ കഷ്ടപ്പെടുന്നവനെയാണ്, അവിടെ ദുരന്തം അനുഭവിച്ചവനെയാണ് ശിക്ഷിക്കുന്നത്. അവിടെയാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞ വികാരം രണ്ടു കൂട്ടർക്കും ഇല്ലാതെ പോയി.